നമസ്കാരം. ഏറെ ജനപ്രീതിയുള്ള കമ്മ്യൂണിക്കേഷൻ ആപ്പായ ടെലിഗ്രാമിന്റെ മേധാവി ഫ്രാൻസിൽ അറസ്റ്റിലായതോടുകൂടി ഇന്ത്യയിൽ ഈ ആപ്പിലൂടെ നടക്കുന്നു എന്ന് ആരോപിക്കപ്പെടുന്ന ചില നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അന്വേഷണവും ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ക്രൈം കോർഡിനേഷൻ സെന്ററാണ് അന്വേഷണത്തിന് മേൽനോട്ടം നൽകുന്നത്. പല തട്ടിപ്പുകൾക്കും ടെലിഗ്രാം താവളമൊരുക്കുന്നു എന്നതടക്കമായിരുന്നു ഉയർന്ന ആരോപണങ്ങൾ. ആഭ്യന്തര വകുപ്പും IT മന്ത്രാലയവും അന്വേഷണത്തിനായി സഹകരിക്കുന്നുണ്ട്. ഇതോടെ ടെലിഗ്രാമിന്റെ ഇന്ത്യൻ പ്രവർത്തനം നിരോധിക്കപ്പെടുമോ എന്ന ഭീതി ശക്തമായിരിക്കുകയാണ്. കുറ്റകരമായ എന്തെങ്കിലും പ്രവർത്തനം വെളിച്ചത്തു വന്നാൽ ആപ്പ് നിരോധിക്കുമെന്ന് തന്നെയാണ് വിദഗ്ധരും പറയുന്നത്. ടെലിഗ്രാം നിരോധിക്കപ്പെട്ടാൽ പിന്നെ എങ്ങോട്ട് ചേക്കേറുമെന്ന ചിന്തയിൽ നിൽക്കുന്നവർക്ക് പരിഗണിക്കാൻ കഴിയുന്ന 3 ആപ്പുകളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രൈവസിയാണ് വേണ്ടതെങ്കിൽ കൂടുതൽ ആപ്പുകളൊന്നും അന്വേഷിക്കേണ്ട. സിഗ്നൽ ആപ്പ് തന്നെയാണ് better. End to end encryption, open source code base തുടങ്ങിയവയുള്ള ഈ ആപ്പ് സന്ദേശ കൈമാറ്റത്തിൽ പ്രൈവസി ഉറപ്പാക്കുന്നുണ്ട്. ഡിസപ്പയറിംഗ് മെസ്സേജ്, സുരക്ഷിതമായ വോയിസ് വീഡിയോ കോൾ തുടങ്ങിയവയും ഇതിൽ ലഭ്യമാകും. കടുത്ത സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്നത് കൊണ്ട് തന്നെ വാട്സപ്പിലും മറ്റും കണ്ടുപഴകിയ പല ആകർഷണങ്ങളായ ഫീച്ചറുകളും സിഗ്നലിൽ ഉണ്ടാവുകയില്ല. 2 മെസ്സേജുകൾ ഒരേ സമയം ഫോർവേഡ് ചെയ്യാൻ പോലും കഴിയില്ല. പക്ഷേ സുരക്ഷയുടെ കാര്യത്തിൽ ഏറ്റവും മികച്ചത് സിഗ്നൽ ആണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അടുത്തതാണ് മൈക്രോസോഫ്റ്റ് ടീംസ്. PC-യിലടക്കം ഉപയോഗിക്കാവുന്ന ടീംസിന് ചുറ്റുമായി പല ഫീച്ചറുകളും മൈക്രോസോഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. Microsoft Teams play together, Microsoft 365 suite, video conferencing, real time collaboration, സുരക്ഷിതമായ സന്ദേശ കൈമാറ്റം തുടങ്ങിയവ ഉൾപ്പെടുത്തിയിരിക്കുന്നതിനാൽ മറ്റ് ആപ്പുകൾക്ക് സാധിക്കാത്ത പലതും ഈ ആപ്പിൽ ലഭിക്കും. ബിസിനസ് ആവശ്യങ്ങൾക്കും വിദ്യാഭ്യാസ കാര്യങ്ങൾക്കും ഇത് തീർച്ചയായും പരീക്ഷിച്ചു നോക്കേണ്ട ഒന്ന് തന്നെയാണ്. അടുത്തത് വാട്സപ്പ് ആണ്. വാട്സപ്പ് വേണ്ടെന്ന് വെച്ചിട്ട് പകരം ടെലിഗ്രാം ഉപയോഗിക്കുന്നവരോട് വാട്സപ്പ് ഒന്ന് പരീക്ഷിക്കാമെന്ന് പറയുന്നത് പോലും ശരിയല്ല. മെറ്റ പ്ലാറ്റ്ഫോമിന് കീഴിലാണ് ഇതുള്ളത് എന്നതിനാലാണ് പലരും വാട്സപ്പ് വേണ്ടെന്ന് വെക്കാനുള്ള കാരണം. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വാട്സപ്പ് മെറ്റ AIയും വന്നുകൂടിയിട്ടുണ്ട്. ഇതിന്റെ ഐക്കൺ വേണമെങ്കിൽ ടേൺ ഓഫ് ചെയ്യാമെങ്കിലും അതിന്റെ പ്രവർത്തനം പിന്നിൽ നടക്കുമെന്നും അത് നിർത്താനുള്ള ഒരു ഓപ്ഷനും മെറ്റ ഇപ്പോൾ തന്നിട്ടില്ലെന്നുമാണ് പ്രൈവസിക്ക് വേണ്ടി വാദിക്കുന്നവർ പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും സാധാരണക്കാർക്കിടയിൽ വാട്സപ്പിന്റെ കീർത്തിക്ക് ഒരു കുറവുമില്ല. ടെലിഗ്രാം ഉപയോക്താക്കൾക്ക് വാട്സപ്പ് വേണമെങ്കിൽ ഒന്നുകൂടെ പരീക്ഷിക്കാവുന്നതാണ്. യുക്രൈൻ യുദ്ധ വിവരങ്ങൾ അറിയാൻ റഷ്യക്കാരും ലോകവും ഒരുപോലെ ആശ്രയിച്ചു പോന്ന അതേ ടെലിഗ്രാമാണ് തീവ്രവാദി ഗ്രൂപ്പുകളുടെയും സെക്സ് ഹവാല മയക്കുമരുന്ന് മാഫിയകളുടെയും ഒക്കെ ആയുധമാണെന്ന ഗുരുതര ആരോപണം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. യുക്രൈൻ യുദ്ധഭൂമിയിലും റഷ്യയിലെ യുദ്ധവിരുദ്ധ പ്രചാരണ രംഗത്തും ഒരുപോലെ മുന്നിലുള്ള ടെലിഗ്രാമിന്റെ CEO Pavel ദുറോവിനെ ഫ്രാൻസിൽ അറസ്റ്റ് ചെയ്തപ്പോൾ അതിനെതിരെ രംഗത്തു വന്നത് അതേ റഷ്യയും പിന്നെ ഇലോൺ മസ്കിൻ്റെതടക്കമുള്ള സോഷ്യൽ മീഡിയ കമ്പനികളുമായിരുന്നു.
ഒരേ സമയം അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിലും സാമൂഹ്യ വിരുദ്ധം എന്ന ലേബലിട്ടും ടെലിഗ്രാമിനെ ചുറ്റിപ്പറ്റി ചർച്ചകൾ കൊഴുക്കുകയാണ് ഇപ്പോൾ.